ഇവിടെ ശ്രീജിത്ത്, ആ നിലയിലുള്ള മോദിയുടെ ഒന്നും രണ്ടും ഘട്ടം എന്ന് പറയുമ്പോൾ തമിഴ്നാടും കഴിഞ്ഞു, കേരളവും കഴിഞ്ഞു, കേരളത്തോട് അടുത്ത് കിടക്കുന്ന കർണാടകത്തിൻ്റെ ഒരു ഭാഗവും കഴിഞ്ഞു. മാത്രവുമല്ല പോളിംഗ് ശതമാനം കുറഞ്ഞത് ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല, ഒന്നും രണ്ടും ഘട്ടത്തിൽ ഏറ്റവും അധികം BJP ഒക്കെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഏറ്റവും ചെറിയ നേതാവ് മുതൽ വലിയ നേതാവ് വരെ ശ്രീജിത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് ഞങ്ങൾ 400 സീറ്റിൽ ജയിക്കും, കോൺഗ്രസ് ഒരു 40 സീറ്റിന് വേണ്ടിയിട്ടാണ്, CPIM ഒരു 4 സീറ്റിന് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ ആദ്യത്തെ രണ്ട് ഘട്ടത്തിലും പോളിംഗ് ഉത്തരേന്ത്യയിലും കുറഞ്ഞിട്ടുണ്ട് ആ രണ്ട് ഘട്ടങ്ങളിലും. അപ്പോൾ മുമ്പ് ഷാജി ജോസഫൊക്കെ പറഞ്ഞതുപോലെ ആ തിരിച്ചറിവിൽ നിന്ന് ഒരു പുതിയ രീതിയിലേക്ക് മാറുകയാണ്, ആ ഹിന്ദുത്വ കാർഡിലേക്ക്, തീവ്ര ഹിന്ദുത്വ കാർഡിലേക്ക് മാറുകയാണ്. പക്ഷേ അതിന് നേതൃത്വം കൊടുക്കുന്നത് പ്രധാനമന്ത്രിയാണ് എന്നൊരു പ്രശ്നമുണ്ട്. ആ വിഷയത്തെക്കുറിച്ച് ശ്രീ KJ Jacob ഈ ചർച്ച തുടങ്ങി വെച്ചപ്പോൾ പ്രിൻ്റ് മാധ്യമങ്ങളെ, അച്ചടി മാധ്യമങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. അതിൽ ഗോപികൃഷ്ണൻ അദ്ദേഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചതും ശ്രീജിത്ത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ വിഷയത്തെ മാധ്യമങ്ങളുടെ ഇടപെടൽ കൂടി ചേർത്തുകൊണ്ട്, ദൃശ്യമാധ്യമങ്ങളെ അടക്കം നവമാധ്യമങ്ങളെ അടക്കം ചേർത്തുകൊണ്ട് അവരുടെ ഇടപെടൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ വളരെ ശക്തമായ നിലയിലുള്ള അവരുടെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പൊതു അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങളെ കൂടി കണ്ടുകൊണ്ട് ശ്രീജിത്ത് എങ്ങനെയാണ് മോദിയുടെ ഈ ഷിഫ്റ്റിനെ, തെരഞ്ഞെടുപ്പ് രംഗത്തെ ഷിഫ്റ്റിനെ നിരീക്ഷിക്കുന്നത്?
ഇപ്പോൾ നമുക്കറിയാം, ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ഇത്തരമൊരു തീവ്രമായ വർഗീയത അല്ലെങ്കിൽ നമ്മളീ പറയുന്ന രീതിയിലുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ ആരംഭിക്കാനായിട്ട് നരേന്ദ്രമോദിയും BJPയും തീരുമാനിച്ചത്. അത് തീരുമാനിക്കുക മാത്രമല്ല, അതിലവർ വളരെ ശക്തമായിട്ട് ഉറച്ചു നിൽക്കുകയുമാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ BJPയുടെ ഔദ്യോഗിക മറ്റേ എല്ലാ ഹാൻഡിലുകളിലൂടെയും ഇതേ കാര്യം, അതായത് ഏറ്റവും മോശമായ രീതിയിൽ നിങ്ങളുടെ മറ്റേ ഭാര്യമാരുടെ മംഗളസൂത്രമടക്കമുള്ള കാര്യങ്ങൾ തട്ടിപ്പറിക്കാനായിട്ട് അവർ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും നീചമായ രീതിയിൽ മാത്രം ഒരു വിഭാഗം ആളുകളെ ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, ഇപ്പം നേരത്തെ KJ പറഞ്ഞു, ഒരു പഞ്ചായത്ത് മെമ്പറല്ല, ഒരു സാധാരണ പൗരൻ പോലും നമ്മുടെ സമൂഹത്തിലെ ഒരു ന്യൂനപക്ഷത്തിൽപ്പെട്ട അല്ലെങ്കിൽ മറ്റൊരു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ നുഴഞ്ഞുകയറ്റക്കാരെന്നോ അല്ലെങ്കിൽ അവർ കുട്ടികളെ പെറ്റുകൂട്ടുന്ന ആളുകളെന്നോ വിളിക്കുന്നത് അത്യന്തം ഹീനമായ ക്രൈമാണ്. അതാണ് ഇന്ത്യയിലെ പരമോന്നത രാഷ്ട്രീയ പദവിയിലിരിക്കുന്ന ആൾ ചെയ്തിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ളൊരു പ്രതികരണം സ്വാഭാവികമായിട്ടും ഇപ്പോൾ നേരത്തെ തന്നെ നമ്മളിവിടെ പറയണ്ടായിരുന്നു. ഇപ്പോൾ തെലുഗുദേശം നേതാവ് ചന്ദ്രശേഖർ റാവുവിന് 2 ദിവസത്തെ ഒരു ക്യാമ്പയിൻ സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ട് നമ്മുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ.
BRS
അത്തരം ഒരു കാര്യങ്ങളിലേക്ക് പോലും പോകാനായിട്ട് പറ്റിയിട്ടില്ല. കൃത്യമായ രീതിയിലൊരു പ്രതികരണം പോലും കിട്ടിയിട്ടില്ല. അത്തരമൊരു ഇത് സംഭവിക്കുന്നു. ലോകത്ത് മുഴുവൻ അന്താരാഷ്ട്ര തലത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും അപലപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇപ്പോൾ റഷ്യ പോലെയുള്ളൊരു സ്ഥലത്ത് നടക്കുന്ന പോലെയാണ് ഇന്ത്യയിൽ, അല്ലെങ്കിൽ ഒരു ഡെമോക്രസിയിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഡെമോക്രാറ്റിക്കായിട്ട് ഇലക്ഷൻ പ്രോസസ്സ് നടക്കുന്ന ഒരു സ്ഥലത്തെ ഒരു തെരഞ്ഞെടുപ്പായിട്ട് ലോകം ഇന്ത്യയെ കാണുന്നില്ല. അത് വളരെ വളരെ മോശമാണ്. ഒരു രാജ്യത്തിന്, ഒരു സമൂഹത്തിന് നമുക്ക് വളരെ മോശമായൊരു സാഹചര്യം. നമ്മൾ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസും നമ്മുടെ ഭരണഘടനാ ഇൻസ്റ്റിറ്റ്യൂഷൻസും ചേർന്നിട്ട് ഇത് ചെയ്യുന്നൊരവസ്ഥയുണ്ടാകും. നമ്മുടെ മാധ്യമങ്ങളും ഈ സമയത്ത് ഇതേപോലെ തന്നെ ഇപ്പം നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഗോപികൃഷ്ണൻ അടക്കമുള്ള ആളുകൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഡൽഹിയിൽ ജേർണലിസം ചെയ്യുന്നൊരു കാലത്താണ് മൻമോഹൻ സിംഗിൻ്റെ ഈ പ്രസ്താവനയോ അല്ലെങ്കിൽ വിവാദമായ കാര്യങ്ങൾ ഇപ്പോൾ എടുത്തു പ്രയോഗിച്ചിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ദുരർത്ഥത്തിൽ എടുത്തു ഉപയോഗിച്ചിരിക്കുന്ന ഒരു സംഭവം നടക്കുന്നത്. അതിൻ്റെ ഒരു കാലയളവും അതിൻ്റെ ഒരു സാഹചര്യവും നമുക്കറിയാം. അപ്പോൾ KJ തന്നെ നേരത്തെ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സൂചിപ്പിച്ചു. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം കോൺഗ്രസിനെതിരെ തന്നെ അന്ന് UPA സർക്കാരാണ്, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗാണ്, അവർക്ക് തന്നെ നേരെ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതി അത്യന്തം ശോചനീയമാണ് എന്നുള്ള രീതിയിൽ ഉയർന്നപ്പോൾ ന്യൂനപക്ഷ ക്ഷേമത്തിന് വേണ്ടിയുള്ള ഒരു ചർച്ചയുടെ ഭാഗമായിട്ട് ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും അവർക്ക് അർഹമായ കാര്യങ്ങൾ ലഭിക്കണമെന്നും നമ്മുടെ വിഭവങ്ങളിൽ അർഹമായ കാര്യം ലഭിക്കണമെന്നും പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലഭ്യമായത് പോലും, അതായത് അവിടെ നമ്മുടെ ബജറ്റുകളിൽ അവർക്ക് നീക്കി വച്ചത് പോലും പലപ്പോഴും അവർക്ക് കിട്ടാത്ത തരത്തിലേക്ക് പോകുന്നു. അതിനുള്ള ഒരു ശേഷി പോലും അവർക്കില്ല. അവർ എംപവർ ചെയ്യേണ്ട ഒരു ആവശ്യം കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് ചെയ്യുന്നു. പിറ്റേ ദിവസം തന്നെ അന്ന് തന്നെ BJPയുടെ നേതാക്കൾ ഇത് മുസ്ലിം പ്രീണനമാണ് എന്ന് പറഞ്ഞു വരികയും അന്ന് അതിൻ്റെ അടുത്ത ദിവസം പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വളരെ കൃത്യമായ ക്ലാരിഫിക്കേഷൻ വരികയും അന്ന് സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടായിരുന്ന BJP നേതാക്കൾ അത് ബോധ്യപ്പെട്ടത് അവസാനിപ്പിക്കുകയും ചെയ്തതാണ്. നമ്മുടെ മീഡിയയ്ക്ക് അറിയാവുന്ന കാര്യം ഇതൊരു ദീർഘമായ ഒരു പഴയ കാലത്തെ കാര്യമോ ഒന്നുമല്ല. നമ്മുടെ ടെലിവിഷനും നമ്മുടെ ഈ പറയുന്ന റെക്കോർഡിംഗ് സംവിധാനങ്ങളും ഡിജിറ്റൽ സംവിധാനങ്ങളും എല്ലാം വന്നതിന് ശേഷം 2006 ഡിസംബറിൽ സംഭവിക്കുന്നൊരു കാര്യമാണ്. ഇത്തരം കാര്യങ്ങളെ പോലും വളരെയധികം വളച്ചൊടിച്ച് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കാനായിട്ട് ഇവിടുത്തെ പ്രധാനമന്ത്രി ശ്രമിക്കുന്നു, അത് നടപ്പാക്കുന്നു. അതേപോലെ തന്നെ അതിന് ഒരു പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ മീഡിയ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ NDTV അടക്കമുള്ള, ഇപ്പോൾ പുതുതായിട്ട് അദാനി ഏറ്റെടുത്തതിന് ശേഷമുള്ള NDTVയുടെ സ്വഭാവമാറ്റം കാണണമെങ്കിൽ NDTVയുടെ ഓൺലൈനിൽ ലേഖനങ്ങളുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ ഈ ചുവട് മാറ്റം പ്രതിപക്ഷത്തെ ഡിലേമയിലാക്കി അല്ലെങ്കിൽ അവരെ കുഴപ്പത്തിലാക്കി എന്നുള്ള രീതിയിലേക്ക് അത്തരം കാര്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് അവർ പോകുന്നത്. ദേശീയ തലത്തിലുള്ള മുഴുവൻ മാധ്യമങ്ങളും പ്രധാനമന്ത്രിക്ക് വളരെ അല്ലെങ്കിൽ BJPക്ക് വളരെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വളരെ പരസ്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഗോദി മീഡിയ എന്നൊക്കെ വിളിക്കുന്നത് വളരെ കുറഞ്ഞു പോയ ഒരു ചെറിയ കാര്യം മാത്രമാണ്. PR team പോലെയാണ് നാഷണൽ മീഡിയ പ്രവർത്തിക്കുന്നത്. വളരെ കുറച്ച് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പോലെയുള്ള ഒന്നോ രണ്ടോ പ്രിൻ്റ് മാധ്യമങ്ങൾ, അതുപോലെയുള്ള ചില വളരെ അപൂർവം ഓൺലൈൻ മാധ്യമങ്ങളുമാണ് വളരെ സ്ട്രോങ് ആയിട്ട്. ഇപ്പോൾ പ്രിൻ്റ് പോലെയുള്ളൊരു ഓൺലൈൻ മാഗസിൻ എങ്ങനെയാണ് ഇത്തരത്തിൽ ഒരു ജേർണലിസ്റ്റുകൾ പ്രതികരിക്കുന്നതിന് സൂചകമായിട്ട് ഇന്നൊരു സ്റ്റോറി ചെയ്തിട്ടുണ്ട്. അതായത് 2023-24 കാലയളവിൽ 1 ലക്ഷം കോടി രൂപയുടെ ഒരു സ്വർണ്ണ വായ്പയാണ് ഇന്ത്യക്കാരെടുത്തിട്ടുള്ളത്. അതായത് സ്വർണം യഥാർത്ഥത്തിൽ താലിമാല അടക്കം തട്ടിപ്പറിക്കുന്നത് മോഡിയാണ് എന്നുള്ള അർത്ഥത്തിലാണ്. അതായത് 2018-19 കാലയളവിൽ നിന്ന് 5 വർഷത്തിന് ഇപ്പുറത്തേക്ക് പോകുമ്പോൾ 5 ഇരട്ടിയിലധികം സ്വർണ്ണ വായ്പക്ക് പൈസ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇന്ത്യക്കാർ മാറുന്നു എന്നുള്ളത് എന്താണ് യഥാർത്ഥത്തിൽ ഈ പറയുന്നതിൻ്റെ വാസ്തവം എന്നതിനെക്കുറിച്ചിട്ട് അറിയാവുന്നത്. അതേപോലെ തന്നെ എത്രമാത്രമാണ് ഈ പറയുന്ന രീതിയിൽ ഈ ജനസംഖ്യാ നിരക്കിലുണ്ടാവുന്ന നമ്മുടെ മതപരമായിട്ടുള്ളൊരു കണക്ക് ഒരു വശത്തുണ്ടെങ്കിൽ ഉള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്.
ഓക്കെ, യെസ്,
എത്രയോ വർഷങ്ങളായിട്ട് മുസ്ലിം ജനസംഖ്യ ഈ പറയുന്ന രീതിയിൽ ഡിക്ലൈൻ ചെയ്തിട്ട് വരികയാണ്, അല്ലെങ്കിൽ അവരുടെ ഇത് വ്യത്യാസപ്പെട്ടാണ്. ഇതിനെല്ലാം കാരണമായിട്ട് വരുന്നത് ഈ പല സംസ്ഥാനങ്ങളിൽ നടക്കുന്ന അഗ്രസീവായിട്ടുള്ള പ്രതിപക്ഷത്തിൻ്റെ ക്യാമ്പയിനാണ് എന്നുള്ള കാര്യം കൂടി നമ്മൾ ഓർക്കണം. പ്രതിപക്ഷം ബീഹാറിലായിക്കോട്ടെ, UP-യിലായിക്കോട്ടെ, മറ്റ് സംസ്ഥാനങ്ങളിലായിക്കോട്ടെ, ദേശീയ തലത്തിൽ ഈ രാമൻ എന്നോ അയോധ്യ എന്നോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ സ്ഥിരമായിട്ടുള്ള BJPയുടെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറല്ലാതെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങൾ പറയുന്നു. ഇന്നിപ്പോൾ തേജസ്വി യാദവ്, ഇപ്പോൾ ഷായിച്ചേട്ടനൊക്കെ കുറച്ചുകൂടി അറിയാമായിരിക്കും, മുഴുവൻ ക്യാമ്പയിനുകളിലും ചെറിയൊരു ബ്ലൂടൂത്ത് സ്പീക്കറുമായിട്ടാണ് സഞ്ചരിക്കുന്നത്. ബ്ലൂടൂത്ത് സ്പീക്കറിലൂടെ കഴിഞ്ഞ 5 വർഷം മുമ്പ് മോഡി സംസാരിച്ച കാര്യം, മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് മോഡി സംസാരിച്ച കാര്യം, ഇതെല്ലാം 2 മിനിറ്റ് 2 മിനിറ്റ് വീതം ആളുകളെ കേൾപ്പിക്കും. പുള്ളി പണ്ട് പറഞ്ഞിരുന്നത് ഇതാണ്, ഇപ്പോൾ പറയുന്നത് എന്താണ് എന്ന് ചോദിച്ചിട്ട് ആ രീതിയിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ക്യാമ്പയിൻ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. സാധാരണ തരത്തിൽ ജനങ്ങളെ ഡിവൈഡ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാറുള്ള ഒരു കാര്യത്തിന് ഇവർ പിടിക്കാതെ ഇവർ കൃത്യമായിട്ടും കാര്യങ്ങളിലേക്ക് പോകുന്നു.
ഓക്കെ. അതായത് ശ്രീജിത്ത് പറഞ്ഞത് മോദിയും NDAയും ആ നിലയിൽ പ്രതിപക്ഷത്തിൻ്റെ പ്രചാരണത്തിൻ്റെ രാഷ്ട്രീയ മൂർച്ച തിരിച്ചറിയുന്നു. മാധ്യമങ്ങളൊരു വലിയ വിഭാഗം പൂർണ്ണമായും മോദി സർക്കാരിന് കീഴടങ്ങിയാൽ, നേരത്തെ ഗോദി മീഡിയ ഒക്കെ പഴകിപ്പോയി എന്ന് പറഞ്ഞു, ഇപ്പം മോഡിയ മീഡിയയ്ക്ക് പകരം മോഡിയ എന്ന് പറയുന്ന നിലയിൽ കാര്യങ്ങൾ നിൽക്കുകയാണ്. പക്ഷേ സാന്ദർഭികമായ ഒരു കാര്യം കൂടി ശ്രീജിത്തിനോട് ചോദിക്കട്ടെ. നേരത്തെ ഗോപികൃഷ്ണൻ വളരെ നിസ്സഹായമായി അല്ലെങ്കിൽ വേറെന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിച്ച ഗോപികൃഷ്ണനോട് മൻമോഹൻ സിംഗിൻ്റെ ഭരണത്തിൻ്റെ അവസാന കാലത്തൊക്കെ ഏറ്റവും ശക്തമായി ദില്ലിയിൽ പ്രവർത്തിച്ച ഗോപികൃഷ്ണനെ പോലുള്ള മാധ്യമപ്രവർത്തകരാണ് ഇന്ന് ചോദിക്കുന്നത്, എഡിറ്റോറിയൽ എഴുതാം, പ്രസ്താവന കൊടുക്കാം, വേറെന്താണ് ചെയ്യാൻ കഴിയുക എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൻ്റെ ആഴം എന്താണ് ശ്രീജിത്ത്? വരാം, ഞാൻ വരാം, ഗോപികൃഷ്ണനിലേക്കും വരാം, ശ്രീജിത്ത് പൂർത്തിയാക്കിയിട്ട്.
ഇപ്പോൾ ഗോപികൃഷ്ണനൊക്കെ നമുക്ക് അഭിമാനം,
അതെ,
ഗോപികൃഷ്ണനൊക്കെ നമുക്ക് വളരെ അഭിമാനകരമായിട്ട് രീതിയിലുള്ള ജേർണലിസം ചെയ്തിട്ടുള്ള ആളാണല്ലോ. ഒരു പക്ഷേ ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഡിസ്കഷനിൽ പറയണ്ടായിരുന്നു, കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടെ നമ്മുടെ മുഖ്യധാരാ മീഡിയയിൽ ഒരു തരത്തിലുള്ള ഒരു വലിയ എക്സ്ക്ലൂസീവ്സോ വലിയ സ്റ്റോറികളോ മെയിൻ സ്ട്രീം നിന്ന് വന്നിട്ടില്ല.
എക്സാക്ട്ലി
പലപ്പോഴും ഇത്തരം സ്റ്റോറികളോ മറ്റ് പുതിയ റെവലേഷൻസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ഡിജിറ്റൽ മീഡിയയോ നമ്മുടെ സ്വതന്ത്ര മാധ്യമങ്ങൾ എന്ന് വിളിക്കുന്ന ഇൻഡിപെൻഡൻറ്റ് മറ്റേ ചെറിയ ചെറിയ മീഡിയ ഹൗസുകളുമാണ്. അല്ലാതെ ഒരു ഇതുമില്ല. അപ്പോൾ ആദർശ കുംഭകോണം തുടങ്ങിയിട്ടുള്ള സ്കാമുകൾ മലയാളിയായിട്ടുള്ള ജോസി ജോസഫ് കൊണ്ടുവരുന്നു, 2G Kumbakonam Malayali തന്നെയായിട്ടുള്ള ഗോപികൃഷ്ണൻ കൊണ്ടുവരുന്നു. അങ്ങനെയായിരുന്നു ഈ പറയുന്ന നമ്മൾക്കൊരു സ്വതന്ത്രമായിട്ടൊരു ജേർണലിസം നടത്താൻ കിട്ടിയ ഒരു ഇടവേളയിൽ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് നമ്മൾ മാധ്യമങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ 10 വർഷം ആയിട്ട് നടക്കുന്ന ഒരു സൈലൻസ് നമ്മൾ കാണുന്നതാണ്. അതൊരു സൈലൻസ് മാത്രമല്ല, മറിച്ച് ഒരു മെയിൻ സ്ട്രീം ഒരു ഇതിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചാരകരായിട്ട് മാറുന്നു.
റൈറ്റ്.
അത് പലപ്പോഴും പലരും നമുക്കറിയാം, ഇവിടുത്തെ വലിയ കോർപ്പറേറ്റുകളുടെ കയ്യിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊരു കോർപ്പറേറ്റ് മീഡിയയാണ് ഇപ്പോൾ ഉള്ളത്.
അതെ, മാധ്യമങ്ങളാകെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിൻ്റെ കൈകളിലേക്ക് പോയതിൻ്റെ ഒരു അവസ്ഥ കൂടിയുണ്ട്.
ഇതിനിപ്പോൾ ഒരു മെയിൻ സ്ട്രീം മീഡിയ എന്ന് പോലുമല്ല വിളിക്കേണ്ടത്, കോർപ്പറേറ്റ് മീഡിയയാണ്. അവരുടെ താല്പര്യം സ്വാഭാവികമായിട്ടും BJPയുടെ കൂടെയാണെന്ന്.
റൈറ്റ്. ആ ഭരണകൂട താല്പര്യത്തിലേക്ക്, BJP താല്പര്യങ്ങളിലേക്ക്, മോദി സർക്കാരിൻ്റെ താല്പര്യത്തിലേക്ക് അവർ മാറുന്നു.